ചെങ്കോട്ട ഭീകരാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് ബന്ധം കൂടുതൽ വ്യക്തമാവുകയാണ്. അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്ന ഡോക്ടർ മുസഫറിന് പാകിസ്ഥാൻ ബന്ധമുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. രാജ്യത്ത് നാലിടത്ത് ഫരീദാബാദ് സംഘം ആക്രമണം പദ്ധതിയിട്ടിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, കണ്ണികൾ പാകിസ്ഥാനിലേക്ക് കൂടി നീളുകയാണോ? വലിയ ആസൂത്രണമാണോ ഇപ്പോൾ പോലീസും എൻ ഐ എയും കണ്ടെത്തിയിരിക്കുന്നത്?
അരുൺ, ജെയ്ഷെ ജെയ്ഷെ മുഹമ്മദിന്റെ ഒരു പോസ്റ്റർ ഒട്ടിച്ചതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ അന്വേഷണമാണ് ഇപ്പോൾ രാജ്യത്താകെ വലിയ ഭീകരാക്രമണങ്ങൾ ലക്ഷ്യം വെച്ചു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. ഏതായാലും Delhi സ്ഫോടനത്തിന് ശേഷം ഇപ്പോൾ എൻ ഐ എ അടക്കമുള്ള ഏജൻസികൾ നടത്തുന്ന അന്വേഷണത്തിലൂടെ പുറത്തു വരുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. Delhi അടക്കമുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിൽ വലിയ ഭീകരാക്രമണമാണ് ഈ സംഘം ലക്ഷ്യമിട്ടത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. മുപ്പത്തിരണ്ട് കാറുകൾ വാങ്ങി ആ മുപ്പത്തിരണ്ട് കാറുകളിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് ആക്രമണം നടത്താനാണ് പദ്ധതിയിട്ടിരുന്നത്. ഏതായാലും ഇന്നിപ്പോൾ രണ്ട് കാറുകൾ കൂടി കണ്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു ഡോക്ടർമാരുടെ സംഘത്തിൻ്റെതായി ഇന്നലെ ഒരു കാർ കണ്ടെടുത്തിരുന്നു, ഇന്നൊരു കാർ കൂടി കണ്ടെത്തി. ഏതായാലും ഇതൊക്കെ തന്നെ ബോംബ് സ്ക്വാഡ് അടക്കം പരിശോധിച്ച് വരികയാണ്. അതിനിടയിലാണ് ഈ ആക്രമണത്തിനും ഈ ആക്രമണ നീക്കങ്ങൾക്കൊക്കെയുമായി പാകിസ്ഥാന്റെ ബന്ധം കൂടി സ്ഥിരീകരിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ് നേരിട്ട് ഒരു ആക്രമണം നടത്തുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഈ പദ്ധതി ഈ ആക്രമണ പദ്ധതികളൊക്കെ തന്നെ ഇട്ടത് അറസ്റ്റിലായ ഡോക്ടർ ആദിലിന്റെ സഹോദരനായ മുസഫർ അഹമ്മദാണ് എന്നുകൂടി വിവരം ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കിട്ടുകയാണ്. ഇയാൾ അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നുവെന്നാണ് വിവരം. അപ്പോൾ ഇയാളെ പിടികൂടാനായി ഇന്റർപോളിന്റെ സഹായം ഇപ്പോൾ ജമ്മു കാശ്മീർ പോലീസ് തേടിയിട്ടുണ്ട്. ഏതായാലും ഈ അൽഫല സർവകലാശാല കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുന്നു, ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുന്നു. ഒപ്പം ഈ സ്ഫോടനം നടത്തിയ ഈ അമർ മുഹമ്മദ് ഉമർ മുഹമ്മദ് സഞ്ചരിച്ച വഴികളിലൂടെ അന്വേഷണം നടത്തുന്നു. അങ്ങനെ ഇന്ന് പരക്കെ എല്ലാ മേഖലകളിലും വ്യാപകമായ അന്വേഷണ നീക്കവുമായി എൻ ഐ എയും പ്രത്യേക അന്വേഷണ സംഘവും ഒക്കെ തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവർ എന്തൊക്കെ പദ്ധതിയിട്ടു, എന്തൊക്കെ ആക്രമണ ലക്ഷ്യങ്ങളിട്ടു, അതൊക്കെ കണ്ടെത്താനുള്ള നീക്കങ്ങളാണ്. ഇനി ആരൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്, ആരൊക്കെ സ്ലീപ്പർ സെല്ലുകളായി തുടരുന്നുണ്ട്, അവരെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ ഇപ്പോൾ തുടരുകയാണ്.
Thank you. P R സുനിലാണ് വിവരങ്ങൾ നൽകിയത്.